കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ ക്ഷേമനിധി കാർഡ് വിതരണം നടത്തി. K G O A Idukki ജില്ലാ കമ്മിറ്റി ഓഫീസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇടുക്കി ജില്ലാ ഓഫീസിന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ മത്സ്യത്തൊഴിലാളികൾക്കായുള്ള ക്ഷേമനിധി കാർഡ് വിതരണവും അവലോകന യോഗവും സംഘടിപ്പിച്ചു.
ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഈ മത്സ്യമേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ ഒന്നിപ്പോൾ നമ്മുടെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുണ്ട്, അനുബന്ധ മത്സ്യത്തൊഴിലാളികളുണ്ട്. രണ്ട് വിഭാഗത്തിലുള്ള ആളുകളാണ് ക്ഷേമനിധി ചേർന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾ സ്വതന്ത്രമായും ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കേരളവും ലോകവും എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ചെയ്യുന്ന ജോലി എത്ര നാൾ നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ തൊഴിൽ മേഖലയിൽ ചെയ്യാൻ കഴിയുമെന്ന കാര്യത്തിൽ ഇപ്പോൾ അനിശ്ചിതത്വമുണ്ട്. അത് അനുബന്ധ മേഖലയിലായാലും ഉൾനാടൻ മേഖലയിലായാലും എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന കാര്യത്തിൽ ഇപ്പോൾ ആശങ്കയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേഖലകളെല്ലാം കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റുകൾ. ഇപ്പോൾ കടലിൽ മീൻ പിടിക്കുന്നവരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. ഉൾനാടൻ മേഖലയിലടക്കം അതെല്ലാം മത്സ്യബന്ധനം ഇപ്പോൾ നടത്തിയിരിക്കുന്ന വൻ യാനങ്ങൾ കോർപ്പറേറ്റ് മുതലാളിമാരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നെല്ലാം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ സ്വമേധയാ ഇല്ലാതാകുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ കെ വി ജോയിയുടെ അധ്യക്ഷതയിൽ തൊടുപുഴ കെ ജി ഒ എ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലഘട്ടങ്ങളിൽ സൈക്കിളുകളിലും അല്ലെങ്കിൽ ചെറിയ ചെറിയ മോട്ടോർ വാഹനങ്ങളിലുമെല്ലാം മത്സ്യങ്ങളിൽ നിന്ന് ഹൈറേഞ്ച് മേഖലയിൽ തലച്ചുമടായി തലച്ചുമടായി മീനുമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നെങ്കിൽ, ആ മേഖലയിൽ ഒട്ടനവധി ആളുകൾ തൊഴിൽ ചെയ്തിരുന്നിട്ടുണ്ടെങ്കിൽ, ഇന്നത് ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. അത് സ്റ്റാളുകളുടെ എണ്ണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പാതയോരങ്ങളിലും അല്ലെങ്കിൽ മുറികൾ വാടകയ്ക്കെടുത്തും സ്റ്റാളുകളായി മാറുകയും അവിടെ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഏറ്റവും അധികം തൊഴിൽ ചെയ്യുന്നതെന്ന വലിയൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ തൊടുപുഴയിൽ ഇരുപത്തിയഞ്ച് മുപ്പത് കടകൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ തൊഴിൽ ചെയ്യുന്ന ആളുകളുടെ എണ്ണവും ആ, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം കൂടി വന്നു.
യോഗത്തിൽ കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ബോർഡ് മെമ്പർ സക്കീർ അലങ്കാരത്ത് പുതിയ കാർഡുകൾ വിതരണം ചെയ്തു. അഖിൽ B S, Vishnu S, K K Shimnas തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. മികച്ച ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.